ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് സുന്ദരകാണ്ഡം ആരംഭിക്കുകയാണ്. സുന്ദരകാണ്ഡത്തിലെ ചില പ്രധാന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. സുന്ദരകാണ്ഡം രാമായണത്തിലെ ഏറ്റവും നല്ല കാണ്ഡമാണ്. സീതയെ കാണുന്നതും ഹനുമാൻ ലങ്കയെ നശിപ്പിക്കുന്നതും ശ്രീരാമൻ്റെ വൈഭവം എന്താണെന്ന് രാവണന് പറഞ്ഞു കൊടുക്കുന്നതും ഒക്കെയുള്ള വളരെ രസകരമായിട്ടുള്ള വരികളുള്ള മലയാള ഭാഷയെ എത്രത്തോളം ഭംഗിയായി കൽപ്പന ചെയ്യാമെന്ന് തുഞ്ചത്തെഴുത്തച്ഛൻ നമ്മെ കാണിച്ചു തരികയാണ് ഈ സുന്ദരകാണ്ഡത്തിലൂടെ. എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ, എങ്കിലും പ്രത്യേകിച്ച് സുന്ദരകാണ്ഡത്തിൽ. ഇവിടെ വാനരന്മാരെല്ലാവരും സീതാന്വേഷണത്തിലാണ്. പക്ഷേ സമുദ്രം ചാടിക്കടക്കണം എന്നുള്ള ഒരു കാര്യം വന്നപ്പോൾ ഓരോരുത്തരും ആകെ വ്യാകുലരായി. ആര് ചാടും, എത്ര യോജന ചാടാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ അവലാതിപ്പെട്ടുകൊണ്ട് പലരും തങ്ങളുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഹനുമാനെ കൊണ്ട് സമുദ്രം ചാടിക്കാം എന്നുള്ള ആ ഒരു കൺക്ലൂഷനിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഹനുമാനാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഹനുമാനെ ഒന്ന് പൊക്കി പറഞ്ഞാൽ ഹനുമാൻ ഈ ലോകത്ത് എന്ത് വേണമെങ്കിലും ചെയ്യും, അങ്ങനെയുള്ള ഒരു സ്വഭാവമാണ്. അപ്പോൾ അതുപോലെ അതിനുവേണ്ടി ഓരോരുത്തരും ഹനുമാനെ പ്രകീർത്തിച്ചുകൊണ്ട് തനിക്ക് എല്ലാ കാര്യങ്ങളും കഴിയും, മാത്രമല്ല ശ്രീരാമൻ തൻ്റെ മുദ്രമോതിരം കൊടുത്തത് ഹനുമാന്റെ കയ്യിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹനുമാൻ സീതയെ കാണും എന്നുള്ളൊരു ഉറപ്പാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനെ ഹനുമാൻ സമുദ്രം ചാടിക്കടക്കാനുള്ള ഒരു എന്താ പറയുക സമയം അടുത്തിരിക്കുകയാണ്. എല്ലാവരുടെയും ആശീർവാദമൊക്കെ തേടിക്കൊണ്ട് മഹേന്ദ്ര പർവ്വതത്തിൻ്റെ മുകളിൽ കയറി ഒരു നാഗാരിയെപ്പോലെ, ഗരുഡനെ പോലെ നിന്ന് വിളങ്ങി എന്ന് കഴിഞ്ഞ കിഷ്കിന്ധാകാണ്ഡം അവസാനം പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. നമുക്കത് സുന്ദരകാണ്ഡത്തിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഇന്ന് karkkidakam 14-ാം തീയതിയാണ്. സകല ശുഖകുലവിമലതിലകിതകളേബരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകിനോടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരിസുതയൊടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊള്ളുകെന്ന് അരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങൾ എങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിജബലമമ്പരെ മാനേന പോകുന്നിതാശരേ ശാലയേ. അജതനയ തനയ ശരസമ അധിക സാഹസാരദ്ദൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവൊടറിയിപ്പ ഇങ്ങ് അദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജലനിധിയെ വിരവൊടു കടക്കുമ ജന്മനാ കിം പുനസ്തസ്യ ഭൂതോസ്മ്യഹം.
തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾക്ക് കീശപ്രവരരെ ഖേദിയായി ഖേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജ മേറ്റമുയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലഗളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവുമുറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. അങ്ങനെ ലങ്കാപുരി നോക്കി ഹനുമാൻ ചാടി സമുദ്രത്തിലൂടെ പറന്നു പോവുകയാണ്. ആ സമയത്ത് ദേവന്മാർക്ക് ഹനുമാന്റെ ഒരു ബലം, ഈ ദൗത്യം നിർവഹിക്കുവാനുള്ള ശേഷിയുണ്ടോ എന്ന് പരീക്ഷിക്കാനായിട്ട് ദേവലോകത്തിലെ നാഗജനനിയായ സുരസയെ വിട്ടു. സുരസയോട് മല്ലടിച്ചുകൊണ്ട് ഹനുമാൻ താനതിന് ശക്തനാണ് എന്ന് തെളിയിച്ച് ലങ്കാപുരിയിൽ എത്തുകയാണ്. ലങ്കാപുരിയൊക്കെ വളരെ വിശദമായി കണ്ട് എങ്ങനെയാണ് ഇതിനകത്തേക്ക് കടക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഹനുമാൻ ഏത് തരത്തിലുള്ള രൂപവും ധരിക്കാനായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ ലങ്കയുടെ ഒരു ഗേറ്റ് കീപ്പറായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം ലങ്കാലക്ഷ്മി ഉണ്ട്. അവളെ കടന്നു വേണം ലങ്കാപുരിക്കകത്തേക്ക് കടക്കാൻ. അങ്ങനെ നോക്കിയപ്പോൾ ഹനുമാൻ എന്ത് ചെയ്തു? ഉടൽ കടുകിനോടു സമമിടത്തു കാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനിചരി വേഷമായി കാണായിതാശു ലങ്കാശ്രീയയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടറിഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും.
രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധി വിഹിതമിതു മമ പുരൈവ ധാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദളനയനൻ അവനിലവതരിക്കുമുൾക്കാരുണ്യ മോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനകനൃപവരനു മകളായി നിജ മായയും ജാതയാം പങ്ക്തി മുഖ വിനാശത്തിനായി. സരസിരുഗ നയന അടവിയിലധ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനനവനിമകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണർജനവും സാജീവ്യവും സംഭവിക്കും പുന സുഗ്രീവശാസനാൽ. സകലദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ചെടിതി തുടരൂമളവെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും ഒരു കവിയോടൊരു ദിവസമടി ചെടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയൊടുഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പല കാലവും കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയൊടിനിയൊരിടരൊഴികെ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായി തിന്നെടോ. നിഖില നിശീചരകുല പതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു.
ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപു ദശമുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലേ നവകുസുമഫലസഹിത വിടവിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിലതീശുച നിശിചരികൾ നടുവിലഴലോടു മരുവിടുന്നെടോ നിർമ്മലഗാത്രിയം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയി. അമ്പുധിയും കടന്നമ്പരയാന്തേ ഭവാൻ അമ്പരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാം. അസ്തു അസ്തു തേ സ്വസ്തി രത്യുത്തമോത്തം സമേ. ലഘുമധുരവചസ വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.